നിഷ്കളങ്ക ഭക്തിയോടെ ഉള്ളു തുറന്ന് വിളിക്കുന്നവർക്ക് എന്നും ഗുരുവായൂരപ്പൻ വിളിപ്പുറത്താണ് ആ വിളി കേൾക്കാൻ കണ്ണൻ കാതോർത്തിരിക്കുകയാണ് കണ്ണന്റെ അത്ഭുത ലീലകൾക്ക് ഇന്നും ഒരു കുറവുമില്ല ഗുരുവായൂരമ്പലത്തിലെ ശ്രീകോവിലിന്റെ പുറം ചുമരിൽ താമരയിലിരിക്കുന്ന കണ്ണന്റെ ഒരു ചിത്രമുണ്ട് താമരക്കണ്ണന്റെ ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട് അത് എന്താണെന്ന് വില്ലുമംഗലം സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷനാണല്ലോ ഒരു ദിവസം രാത്രി അദ്ദേഹം കണ്ണനെ ഓരോ ഭാവത്തിലും രൂപത്തിലും ഒക്കെ സ്തുതിക്കാൻ തുടങ്ങിയിട്ടോ ഏതേത് രൂപത്തിൽ സ്മരിക്കുന്നുവോ ആ രൂപത്തിൽ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം കൊടുത്തുകൊണ്ടേയിരുന്നു സ്വാമിയാർ താമരയിലിരിക്കുന്ന കണ്ണനായിട്ട് സ്തുതിക്കാൻ തുടങ്ങി സ്തുതി കഴിഞ്ഞതും സ്വാമിയാർ കണ്ണനെ നീട്ടി വിളിച്ചു താമരക്കണ്ണാ എന്ന് കണ്ണൻ താമരയിൽ തൃക്കൈവെണ്ണയോടുകൂടി ഇരിക്കുന്ന ദർശനം നൽകി കളി തുടർന്നു രാവിലെയായി തിരുനട തുറക്കാൻ സമയമായി കണ്ണൻ നോക്കിയപ്പോൾ മേൽശാന്തി യഥാവിൽ വരുന്നു എങ്ങനെയെങ്കിലും ശ്രീകോവിലിനുള്ളിൽ കടക്കണമല്ലോ കണ്ണൻ അമ്പലത്തിലേക്ക് ഓടി പിന്നാലെ സ്വാമി ആരും അപ്പോഴത് മേൽശാന്തി എത്തി ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ വാതിൽ താക്കോലിട്ട് തുറക്കാൻ പോകുന്ന മേൽശാന്തിയാണ് കണ്ടത് അദ്ദേഹം വാതിൽ തുറക്കുന്നതിന് മുൻപ് ഉള്ളിൽ കയറണമെന്ന് കരുതിയ കണ്ണൻ വട്ടക്കേ ചുമരിലൂടെ മണിക്കിണറിന് സമീപമുള്ള ചുമരിലൂടെ ഉള്ളിൽ കയറി ഹരേ കൃഷ്ണ കണ്ണന്റെ ലീലകൾ ആ സമയം താമരപ്പൂവിലിരിക്കുന്ന ബാലരൂപത്തിലായിരുന്നു കണ്ണൻ ആ രൂപത്തിൽ കണ്ണൻ ആ ചുമരിൽ പതിഞ്ഞാണ് ഉള്ളിൽ പ്രവേശിച്ചത് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സ്വാമികാർ പിറ്റേ ദിവസം തന്നെ ആ ചുമരിൽ പതിഞ്ഞ ഭാവത്തെ രൂപത്തെ ആൾക്കാരുടെ സഹായത്താൽ ചുമരിൽ വരച്ചൂത്രേ ഇപ്പോഴും അവിടെ തൊഴുതാൽ കണ്ണൻ ഉള്ളിൽ കണ്ണൻ കാണും കാരണം കണ്ണൻ തന്നെ തന്നെ പതിപ്പിച്ചു കടന്ന വാതിലാണത് അതാണ് താമരക്കണ്ണൻ്റെ കഥ നിങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കാറില്ലേ ഗുരുവായൂർ വന്നു കഴിഞ്ഞാലല്ലേ ഹരേ കൃഷ്ണ കൂടുതൽ കഥകളും എല്ലാ കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിനിയും വരാം ത്രിമധരം വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് ജോയിൻ ബട്ടണിലൂടെ വന്നു വന്നുകഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരാം ഹരേ കൃഷ്ണ